കോൺഗ്രസിൽ ഖദർ തർക്കം. യുവതലമുറയ്ക്ക് ഖദറിനോട് എന്താണ് ഇത്ര നീരസമെന്ന അജയ് തറയിലിന്റെ ചോദ്യത്തെ തള്ളി കോൺഗ്രസ് നേതൃത്വം. യുവാക്കൾക്ക് അവരുടെ സ്വാതന്ത്ര്യമുണ്ടെന്ന നിലപാട് നേതൃത്വം സ്വീകരിച്ചതോടെ അജയ് തറയിലിനെ കൂട്ടത്തോടെ തള്ളി യുവനേതാക്കൾ രംഗത്ത് വന്നു.
ഖദർ വസ്ത്രമിടാതെ നടക്കുന്നത് ന്യൂജനാണെങ്കിൽ മൂല്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണെന്നായിരുന്നു അജയ് തറയിലിന്റെ നിലപാട്.
ഖദറിനെ പ്രോത്സാഹിപ്പിക്കാൻ പാർട്ടി പറയുന്നു, കോൺഗ്രസ് ഭരണഘടന പറഞ്ഞിരിക്കുന്നു. ആ തരത്തിൽ ഞങ്ങൾ ഇതിനൊന്നും ഏഹ്, താല്പര്യമില്ലാത്തവരാണ് എന്ന് പറയുന്ന സ്ഥിതി ശരിയല്ല എന്നാണ് എൻ്റെ പക്ഷം.
പക്ഷേ യുവാക്കളുടെ വൈബിനൊപ്പമായിരുന്നു പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും.
വസ്ത്രധാരണത്തിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കാറില്ല. സ്വാതന്ത്ര്യ സമരവും നടക്കുന്നതല്ല.
ഷാഫിയെ പോലുള്ള ആളുകൾ യൂത്താണ്, ഇപ്പോഴും യൂത്താണ്. അവരൊക്കെ യൂത്തിൻ്റെതായ രൂപത്തിൽ തന്നെ കുറച്ചും കൂടി അവർക്കൊക്കെ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടവും അജയ് തറയിലിനെ തള്ളി.
അത് അവരവരുടെ ഒരു കംഫർട്ടിൻ്റെയാണ്. ശ്രീ അജയ് തറയിൽ അതായിരിക്കും കംഫർട്ട്. ഖദർ ഇടാത്ത ചെറുപ്പക്കാരും മതേതരത്വം അണിയാതിരിക്കില്ല. മണി മതേതരത്വം എല്ലാ ചെറുപ്പക്കാരും അണിയുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു ഓരോ ഒരു ഓരോ ഖദറിന് ഖദറിൻ്റേതായ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു, അതിപ്പോഴും ഉണ്ട്.
വി ടി ബൽറാമും ശബരിനാഥും അജയ് തറയിലിന്റെ നിലപാടിനെ ചോദ്യം ചെയ്തു.
ആ സിംബോളിസത്തിൽ മാത്രം നിന്നുകൊണ്ട് കാര്യമില്ല, അതിൻ്റെ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്.
ഖദർ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ കോസ്റ്റ്ലിയാണ്. കാരണം നല്ല ക്വാളിറ്റി ഖദർ നിങ്ങളൊന്ന് ഡ്രൈ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കണമെങ്കിൽ ഒരു ദിവസം ഒരു ഒരു മിനിമം ഒരു നൂറ് രൂപയെങ്കിലും മിനിമം ആവുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അതിനേക്കാളും നല്ല ഓപ്ഷൻസ് ഇപ്പോൾ ഈ ചെറുപ്പക്കാർക്ക് പ്രത്യേകിച്ച് ഈ കള കളർ വേഷങ്ങൾ തന്നെ വലിയൊരു വിലയുടെ ഉണ്ടായിട്ടുണ്ടല്ലോ, ഓപ്ഷൻസും ഉണ്ടല്ലോ. അതുകൊണ്ട് ആൾക്കാർ അങ്ങനെ മാറുന്നതേ ഉള്ളൂ.
ഖദർ മാത്രം ധരിക്കണമെന്നത് മാറ്റത്തിന്റെ മാറ്റൊലി കേൾക്കാത്തവരുടെ അഭിപ്രായമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കിയുടെ പരിഹാസം. അതിനിടെ ഖാദി പഴയ ഖാദിയല്ലെന്ന് പറഞ്ഞ് വ്യവസായ മന്ത്രി പി രാജീവ് ഫേസ്ബുക്കിൽ സ്വന്തം ഫോട്ടോയും പോസ്റ്റ് ചെയ്തു. Media one, Thiruvananthapuram.